കായികമേളയിൽ ഇരട്ട സ്വർണം കരസ്ഥമാക്കിയ പേരാമ്പ്രയിലെ ദേവനന്ദയ്ക്ക് സ്വപ്നഭവനം ഒരുങ്ങുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ ശിലാസ്ഥാപനം പേരാമ്പ്ര മമ്മിളിക്കുളത്ത് നടന്ന ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
സംസ്ഥാന കായികമേളയിൽ ഇരട്ട സ്വർണം കരസ്ഥമാക്കിയ ദേവനന്ദയ്ക്ക് സ്വപ്നഭവനം ഒരുങ്ങുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ ശിലാസ്ഥാപനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. കായിക താരങ്ങളായ 50 വിദ്യാർത്ഥികൾക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്നും മന്ത്രി ഉറപ്പു നൽകി. അസുഖബാധിതയായിട്ടും ദേവനന്ദ സംസ്ഥാന കായികമേളയിൽ റെക്കോർഡ് തിരുത്തി ഇരട്ട സ്വർണം നേടിയത് അഭിമാനകരമാണെന്നും അടച്ചുറപ്പുള്ള വീട്, മികച്ച കോച്ച്, ആവശ്യത്തിന് കായിക ഉപകരണങ്ങൾ എന്നിവ ലഭ്യമായാൽ മികച്ച താരങ്ങളെ വാർത്തെടുക്കാൻ കേരളത്തിന് സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
തന്നെ ഞാൻ പിന്നെ വീട് വാഗ്ദാനം ചെയ്ത് വീട് ഞാൻ നിർമ്മിച്ചു തരാമെന്നുള്ള വാഗ്ദാനം അവർക്ക് കൊടുക്കുന്നതിന് വേണ്ടി. ഏറ്റവും കൂടുതൽ നിങ്ങൾ കൈയടിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും ശ്രീധരേട്ടനെയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ 5 സെന്റ് സംഭാവന എന്ന് പറഞ്ഞാൽ എത്രയോ എത്രയോ കോടി രൂപയുടെ വിലയുണ്ട് ആ സംഭാവനയ്ക്ക് എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്നു. സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി, കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഞാൻ അദ്ദേഹത്തിനോട് നന്ദി രേഖപ്പെടുത്തുവാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ ചെയർമാൻ ഞാനാണ്. അതിന്റെ സെക്രട്ടറി പ്രഭാകരൻ സാർ വന്നിട്ടുണ്ട്. അനുയോജ്യമായിട്ടുള്ളൊരു കെട്ടിടം ഇന്നിപ്പോൾ തറക്കല്ലിട്ടു. മറ്റൊരു കുട്ടിയുടെ ഇടുക്കിയിൽ തറക്കല്ലിട്ടു. പറഞ്ഞാൽ പറയുന്ന കാര്യം ചെയ്യുന്ന ഗവൺമെൻറ്റാണ് എൽഡിഎഫ് ഗവൺമെൻറ്റാണെന്ന് ഇവിടെ ഇന്ന് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ദേവനന്ദയ്ക്ക് ഞാൻ വീഡിയോ കോളിൽ സംസാരിച്ചു. നാളെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വരികയാണ്. ദേവനന്ദയ്ക്ക് വേണ്ടിയുള്ള പുതുതായിട്ട് നിർമ്മിക്കുന്ന വീടിൻ്റെ തറക്കല്ലിട്ടതായി ഞാൻ പ്രഖ്യാപിക്കുന്നു.
കായികമേളയിൽ ഇരട്ട സ്വർണം കരസ്ഥമാക്കിയ വേളയിൽ തന്നെ ദേവനന്ദയ്ക്ക് വീട് വെച്ച് നൽകുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയിരുന്നു. റിട്ടയർഡ് അധ്യാപകൻ കോട്ടിലോട്ട് ശ്രീധരൻ സൗജന്യമായി നൽകിയ 5 സെന്റ് സ്ഥലത്താണ് ദേവനന്ദയ്ക്ക് വീടൊരുങ്ങുന്നത്. പേരാമ്പ്ര മമ്മിളിക്കുളത്ത് നടന്ന ചടങ്ങിൽ ടി പി രാമകൃഷ്ണൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി ബാബു, നൊച്ചാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ പട്ടേരിക്കണ്ടി, ക്ഷേമകാര്യ standing committee chairperson Bindu Ambali, ward member Madhu Krishnan, scout and guide സംസ്ഥാന secretary N K Prabhakaran, state commissioner Balachandran Parachottil, Sreedharan master തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.